പുതിയ വീഡിയോയുമായി റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും എത്തിയിരിക്കുകയാണ്. അസർബൈജാനിൽ നിന്നും തങ്ങൾ നാട്ടിലേക്ക് മടങ്ങുകയാണെന്നാണ് റോബിനും ആരതിയും പറയുന്നത്. ആരാധകരുടെ സ്നേഹവും പിന്തുണയുമെല്ലാം കമന്റുകളിലൂടെ മനസ്സിലാക്കുന്നുണ്ടെന്നും നന്ദിയുണ്ടെന്നും നവദമ്പതികൾ പറയുന്നു. അതേസമയം തങ്ങളുടെ അടുത്ത യാത്ര എങ്ങോട്ടാണെന്നും റോബിനും ആരതിയും വെളിപ്പെടുത്തുന്നുണ്ട്. അസർബൈജാന് ശേഷം റോബിനും ആരതിയും പോവുക സിംഗപ്പൂരിലേക്കാണ്. മാർച്ച് പതിനഞ്ചിനാണ് സിംഗപ്പൂർ യാത്ര ആരംഭിക്കുക എന്നാണ് ഇരുവരും പറയുന്നത്. പുതിയ വീഡിയോക്ക് താഴെയും ആശംസകളുമായി ആരാധകരെത്തുന്നുണ്ട്. റോബിന്റെയും ആരതിയുടെയും സന്തോഷം ആരാധകർക്കും ഏറെ സന്തോഷം പകരുന്നതാണെന്നാണ് കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അന്തസ്സായി കല്യാണം കഴിച്ച് അന്തസ്സായി ലോകം ചുറ്റുന്നു. ഇതാണ് വേണ്ടത്, ഇങ്ങനെയാണ് വേണ്ടത്. വീഡിയോസ് കാണുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നു. എന്തായാലും ഒരുപാട് പ്രണയ നിമിഷങ്ങൾക്കപ്പുറം ചിരിയുടെ മാലപ്പടക്കം തന്നെ സമ്മാനിച്ച രണ്ടു പേർക്കും നന്ദി. ഹണിമൂൺ എന്നത് ഇത്രയും മനോഹരമാക്കാൻ കൂടെ ഞങ്ങളിലേക്ക് അതിമനോഹരമായി എത്തിക്കാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും കഴിഞ്ഞു. ഒരേ വൈബുള്ള രണ്ടു പേർ. നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് ഞങ്ങൾക്ക് ചിരിയുടെ മാലപ്പടക്കമാണ് സമ്മാനിച്ചത്. വീഡിയോസൊക്കെ അടിപൊളിയായിരുന്നു. അടുത്ത ട്രിപ്പിനായി കാത്തിരിക്കുന്നു എന്നിങ്ങനെയാണ് ഇവർ പങ്കുവച്ച വീഡിയോസിന് താഴെ വരുന്ന കമന്റുകൾ. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട താരമായി മാറിയിരിക്കുകയാണിപ്പോൾ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ ആരാധകർ ആഘോഷമാക്കിയതാണ്. ഈ അടുത്താണ് റോബിനും ആരതിയും വിവാഹിതരായത്. ആരാധകർ കാത്തിരുന്ന താരവിവാഹമാണ് റോബിന്റെയും ആരതിയുടെയും. ആരാധകർക്ക് ഇരുവരോടുമുള്ള സ്നേഹം സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ കാണാൻ നമുക്ക് സാധിക്കും.